ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kalamkaval ഒമ്പതാം ദിവസത്തിലേക്കാണ്. 8 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ട്രാക്കേഴ്സ് പുറത്തുവിടുന്നുണ്ട്. 73.5 കോടിയോളം രൂപയാണ് വേൾഡ് വൈഡിൽ നിന്നും ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം സിനിമ 32 കോടിയോളം രൂപ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. Dominic and the Ladies Purse cinema ഏകദേശം ഒരു വർഷത്തിന് ശേഷം OTTയിലേക്ക് റിലീസിനായിട്ട് സിനിമ എത്തുന്നുണ്ട്. കളങ്കാവലും സോണിയിലാണ് എത്തുന്നത്. സോണി വലിയ തുകയ്ക്കാണ് കളങ്കാവൽ സിനിമ അതിന്റെ പകർപ്പ് അവകാശം എടുത്തിരിക്കുന്നത്. സക്സസ് ടീസറും കൂടെ ഇപ്പൊ കളങ്കാവലിന്റെ പുറത്തു വന്നിട്ടുണ്ട്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം. ഇതുവരെ mammootty കമ്പനി എടുത്തിട്ടുള്ളതിൽ ഗംഭീര കളക്ഷൻ നേടിയിട്ടുള്ള ഒരു സിനിമയാണ്. ഏതാണ്ട് 9 ദിവസം കൊണ്ടാണ് ഈ സിനിമ, 8 ദിവസം കൊണ്ടാണ് ഈ ഒരു സിനിമ 73 കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ശനി ഞായർ ദിവസങ്ങളിലും ഇനി വരാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് എല്ലാം കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ഏകദേശം സിനിമ 100 കോടി ക്ലബിലെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും നമുക്ക്
ഇതുവരെ എത്ര ബോഡിയായി? ഇതുവരെ എത്ര ബോഡിയായി?
സാർ, ഇന്നലെ വരെ 11. സാർ, ഇന്നലെ വരെ 11. സാർ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഇല്ല.
ഓ, മാരക സീനായിരുന്നു കേട്ടോ.
മരിക്കണത് വരെ അവന് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ഈ സിനിമയുടെ ഏറ്റവും ഹൈലൈറ്റ് ആണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്.
അതൊക്കെ ഭയങ്കര ഡേഞ്ചറല്ലേ?
ജിതിൻ കെ ജോസ്.
இதெல்லாம் சொல்லி நான் உனக்கு ஆசையை தூண்டி விட்டுட்டு உன்னை விட்டு நான் எங்கேயாவது எஸ்கேப் பண்ணா நீ என்ன பண்ணுவேன்?
ഗംഭീര സീനാണ്.
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലുമ്പോഴാണ്.
Running success teaser Kalamkaval. Kalamkaval റിലീസിന് മുമ്പ് ഇതിന്റെ ഒരു ട്രെയിലറും ടീസറും ഇറങ്ങിയായിരുന്നു. ഗംഭീര ടീസർ ട്രെയിലർ കട്ടായിരുന്നു അല്ലേ? ആ ഒരു രണ്ട് ടീസറിനകത്തോ ആ ട്രെയിലറിനകത്തോ ആ mammookka യുടെ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്താണെന്ന് പോലും ഒരു പിടുത്തവും തരാത്ത രീതിയിലുള്ള ഗംഭീര ടീസർ കട്ടിങ്ങും ട്രെയിലർ കട്ടിങ്ങും തന്നെയായിരുന്നു. പക്ഷേ പടത്തിന്റെ രണ്ടാം വാരത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് സക്സസ് ടീസർ ഇറക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ടീസറിനകത്ത് കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് എടുത്തു പറയേണ്ടത് mammookka സംസാരിക്കുന്ന തിരുവനന്തപുരം സ്ലാഗാണ്. കാരണം തിരുവനന്തപുരം സ്ലാഗ് ഇതിനു മുമ്പ് mammookka അറുമാദിച്ചത് രാജമാണിക്യം എന്ന സിനിമയിലൂടെയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ തിരുവനന്തപുരത്തെ ആ ഒരു സ്ലാഗ് വേറെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് mammookka ഇതിനകത്ത് ഈ ഡയലോഗ് ഡെലിവറി ചെയ്യുന്നത്. ഗംഭീരമായിട്ടുള്ളൊരു ഡയലോഗ് ഡെലിവറിയാണ് mammookka യുടെ. അതുപോലെ സ്ക്രീൻ പ്രസൻസ് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഇതിനകത്ത് ആ ഒരു പിന്നെ കൊലപാതകം നടത്തുന്ന ആ ഒരു സീനൊക്കെ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ട്രെയിലറും ടീസറിലും നമ്മൾ കണ്ടില്ല. ആ സീനിലൊക്കെ mammookkaയുടെ ഒരു പെർഫോമൻസ്, പുള്ളിക്കാരൻ്റെ ആ ഒരു ഫേസിൽ വരുന്ന ഒരു എക്സ്പ്രഷൻ, ഓഫ് ഗംഭീരം. പല സീനിലും നമുക്ക് രോമാഞ്ചം ഉണ്ടാകുന്ന തരത്തിലുള്ള കിഡു പെർഫോമൻസ് തന്നെയായിരുന്നു mammookkaയുടെ. കൊമേഴ്ഷ്യൽ സിനിമകൾ നേടുന്ന വിജയമാണ്. 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ കയറുന്നു. പിന്നീടുള്ള 3 ദിവസം കൊണ്ടാണ് സിനിമ 20 കോടിയിലേക്ക് എത്തുന്നത്. അങ്ങനെ 70 കോടിക്ക് മുകളിൽ സിനിമ എത്തുന്നു. വീക്കെൻഡ് വരുമ്പോഴത്തേക്ക് ഒരു 80-85 കോടിയിലേക്കൊക്കെ സിനിമ എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. 100 കോടിയിലേക്ക് സിനിമ കയറും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അന്നേരം ഗംഭീരമായിട്ടുള്ള ഒരു വിജയമാണ്. ഈ സക്സസ് ടീസർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. പടം 100 കോടി ക്ലബിൽ കയറുമോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായവും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.